ഭക്തരെ, Grameena Kshethrangalude team കഴിഞ്ഞ ദിവസം കടമ്പഴിപ്പുറം വായില്യാംകുന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയുണ്ടായി. ഞങ്ങൾ ചിത്രീകരിച്ച ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം കഴിഞ്ഞ ഭാഗത്ത് ചേർത്തിരുന്നു. ഭക്തർ കണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ ഈ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ക്ഷേത്രാധികാരികളുമായി ചില വിവരങ്ങൾ ചോദിച്ചറിയുകയുമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചില വിവരങ്ങളാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഭക്തിയോടുകൂടി കാണുക. എല്ലാവരും ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വായില്യാംകുന്ന് ക്ഷേത്ര സമുച്ചയത്തിലെ ദർശനക്രമം ഇങ്ങനെയാണ്. ഹൈന്ദവാചാരപ്രകാരം ഏതൊരു ശുഭകാര്യത്തിനും തുടക്കം കുറിക്കുന്നത് ഗണപതി പ്രീതി വരുത്തിക്കൊണ്ടാണ്. ആ ആചാരാനുഷ്ഠാനം പ്രകാരം തന്നെയാണ് ഇവിടെയും ദർശനക്രമം അനുഷ്ഠിക്കേണ്ടതെന്ന് ആചാര്യന്മാർ പറയുന്നു. ഈ ക്ഷേത്രങ്ങളിൽ ആദ്യമായി ദർശനത്തിനെത്തുന്ന ഭക്തന്മാർ മേലെ തൃക്കോവിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തുടർന്ന് ശ്രീരാമസ്വാമിയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങുകയും ചെയ്തതിനു ശേഷം ശ്രീ വായില്യാങ്കുന്നിലപ്പൻ ക്ഷേത്രത്തിലെത്തണം. ശിവചൈതന്യമായ ശ്രീ വായില്യാങ്കുന്നിലപ്പൻ്റെ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം ശ്രീ വായില്യാങ്കുന്നിലമ്മയെ വണങ്ങുന്നതിനായി ഭഗവതി ക്ഷേത്രത്തിലെത്തണം. ഈ ദർശനത്തോടെ ദർശനചക്രം പൂർത്തിയാകുന്നു. അടിയുറച്ച വിശ്വാസത്തോടെ ഈ ദർശനക്രമം പാലിച്ച് തൊഴാനെത്തുന്ന ഭക്തർക്ക് ഉദ്ദിഷ്ട ഫലപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വാസം.
അശിക്ഷണേവ
നശാം സൂനും യദാദീൻ ആദിരുഷമഭിനിയേ ഉദ്യന്യദണ്ഡവാ.
മഹീധവം സേ വിഹിത ആ ജായിരേ ഗജേന്ദ്രഗോരേ
സുന്ദരമായ ക്ഷേത്രങ്ങൾ, കുളങ്ങൾ, ആൽമരങ്ങൾ, വയലേലകൾ, ഇത്തരത്തിലുള്ള ഒരു പാലക്കാടൻ ഗ്രാമീണ ഭംഗി എവിടെയാണ് കിട്ടുക? ഈ ഗ്രാമീണ ഭംഗിയിൽ അലിഞ്ഞു ചേർന്ന് ഭക്തിയൊഴുകുന്ന ഗ്രാമങ്ങൾ പാലക്കാട് നിരവധിയുണ്ട്. കടമ്പഴിപ്പുറവും അതിൽ പിന്നിലല്ല.
പ്രണയഭരഭരിത ഭാരതിം മാതുരേ ഏതാ
അജിതമധുരവാദിൻ തുല്യം നിശമ്യവാദീ.
വാചസി തവ വരിഷ്ഠേ സർവദാ.
വായില്യാംകുന്ന് ക്ഷേത്ര സമുച്ചയത്തിൽപ്പെട്ട വായില്യാംകുന്ന് മേലെ തൃക്കോവിൽ ശ്രീരാമക്ഷേത്രം, സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രം എന്നിവയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രാധികാരികളുടെ സഹായത്തോടു കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. This temple renovation committee has planned to completely renovate the Sri Rama temple, Sreekovil, Chuttambalam, et cetera, including the Srivelipura, Deepasthambham, Kodimaram, Annadana Mandapam and other related structures by keeping the good old tradition of temple architecture. These construction works costing around two crores are to be completed in three phases. Committee appealed to the general public and more importantly to Sri Rama devotees to donate generously towards this noble cause to complete the construction of Sri Rama temple in the stipulated time as per the approved plan. Hari Om. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തർ ഇവിടെ എത്തുന്നതിനാൽ മലയാളമല്ലാത്ത മറ്റു ഭാഷയിലും അവർക്ക് നിർദ്ദേശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ഭാഗം ഇംഗ്ലീഷിലാക്കിയത്. ഹരി ഓം.
ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും മറ്റു വിവരങ്ങളും നമുക്ക് ക്ഷേത്രാധികാരികളുമായി ചോദിച്ചറിയാം. ശ്രീ വി ബി എസ് ഗുപ്തനും ശ്രീ മണികണ്ഠനും നമ്മുടെ അടുത്തുണ്ട്. അവരോട് കാര്യങ്ങൾ ചോദിക്കാം. ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണവർ. അവർ തിരക്കുള്ളവരാണ്. എന്നാലും അല്പസമയം നമുക്ക് വേണ്ടി ചെലവഴിക്കാൻ അവർ സന്മനസ് കാണിച്ചു. അവർക്ക് നന്ദി.
ഭഗവതി ക്ഷേത്രത്തിൻ്റെ കീഴേടമായ മേലെ തൃക്കോവിൽ മഹാഗണപതി ക്ഷേത്രവും ശ്രീരാമസ്വാമി ക്ഷേത്രവുമാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. സമീപ പ്രദേശങ്ങളിൽ വെച്ച് സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രമാണ് മേലെ തൃക്കോവിൽ. വിനായക ചതുർത്ഥി ആഘോഷമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷം. അതോടൊപ്പം തന്നെ പ്രതിഷ്ഠാ ദിനം. നൂറ്റാണ്ടുകളായി ചെറിയ ഒരു ക്ഷേത്രമായി നിന്നിരുന്ന ക്ഷേത്രം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ഒരു ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി വരികയും ആ പുനരുദ്ധാരണ കമ്മിറ്റി ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി രണ്ടായിരത്തി പതിനാറ് ജൂൺ പതിനാറ് ജൂൺ ആറാം തീയതി പുനഃപ്രതിഷ്ഠ സ്വയംഭൂ ആയ കാരണത്താൽ പുനഃപ്രതിഷ്ഠ ആയിട്ടല്ല, ഒരു ഗോളക കൂടി വെച്ചുകൊണ്ട് ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ബ്രഹ്മകലശ വാർഷികം കൊണ്ടാടുകയും ചെയ്തു. അതിനുശേഷമാണ് മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളായി ഞങ്ങൾ മുന്നോട്ട് നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും പ്രതിഷ്ഠാ ദിനാഘോഷവും വർഷത്തിൽ മണ്ഡലമാസത്തിൽ ഭാഗവത സപ്താഹ യജ്ഞവും അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. ക്ഷേത്രത്തിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീകോവിലിൻ്റെ കൃഷ്ണശിലയിലുള്ള ശ്രീകോവിലിൻ്റെ പണി പൂർത്തീകരണം കഴിഞ്ഞു. ഇനി നാലമ്പലത്തിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ ശൈലിയിൽ വെട്ടുകല്ലിൽ തീർത്ത ക്ഷേത്രത്തിൻ്റെ പ്രൗഢി ചോരാത്ത വിധത്തിൽ കൊത്തുപണികളോട് കൂടിയ നാലമ്പലത്തിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി എത്ര രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്?
ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഏകദേശം രണ്ട് കോടി രൂപയുടെ ബഡ്ജറ്റാണ് വെച്ചിരിക്കുന്നത്. കാണിപ്പയ്യൂർ വലിയ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ പ്ലാനാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത് ഈ ക്ഷേത്ര പുനരുദ്ധാരണത്തിന്. അതോടൊപ്പം തന്നെ മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ഒരു മാസ്റ്റർ പ്ലാനാണ് ഞങ്ങളിപ്പോൾ വർക്കൗട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ട പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വരുന്നത് ശ്രീകോവിലിൻ്റെ വർക്കും നാലമ്പലത്തിൻ്റെ വർക്കുമാണ് വരുന്നത്.
വിഗ്രഹം എങ്ങനെയാണ്? പഴയ വിഗ്രഹമാണ് അല്ലേ?
നിലവിൽ പഴയ വിഗ്രഹം തന്നെയാണ് ഉപയോഗിച്ചോളാനാണ് പ്രശ്ന ചിന്തയിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്.
ആ ആ വിഗ്രഹം എങ്ങനെയുള്ള വിഗ്രഹം? ശിലാവിഗ്രഹമാണോ അതോ?
ആ, ശിലാവിഗ്രഹമാണ്, ശിലാവിഗ്രഹമാണ്.
അല്ല, ശിലാവിഗ്രഹമാണ്. ഓ, അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെടുത്ത ഭക്തരുടെ സഹായ സഹകരണം ഉണ്ടാവും, ദേവസ്വത്തിൻ്റെ സഹായ സഹകരണം അങ്ങനെ വല്ലതും ഉണ്ടോ?
മലബാർ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലാണ് ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലാണ് വായില്യാംകുന്ന് ദേവസ്വം ബോർഡിൽ.
ആ
വായില്യാംകുന്ന് ദേവസ്വം എന്ന് പറഞ്ഞൊരു ക്ഷേത്ര സമുച്ചയമാണ്. നാ പ്രധാനപ്പെട്ട ക്ഷേത്രമായ വായില്യാംകുന്ന് ഭഗവതി ക്ഷേത്രവും അതിൻ്റെ കീഴടമായ വായില്യാംകുന്നിൽ അപ്പൻ ക്ഷേത്രം, പൈതൃക ക്ഷേത്രമായ വായില്യാംകുന്നിൽ അപ്പൻ ക്ഷേത്രവും വായില്യാംകുന്ന് മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി സ്വയംഭൂ ഗണപതി ക്ഷേത്രങ്ങളും ഇത് എല്ലാം കൂടി ചേർന്നാണ് വായില്യാംകുന്ന് ക്ഷേത്ര സമുച്ചയം. അപ്പോൾ പുരാതനമായിട്ടും പാരമ്പര്യമായിട്ടും പൈതൃകമായിട്ടും വളരെ പ്രസിദ്ധി കേട്ട വായില്യാംകുന്ന് ദേശത്ത് ആത്മീയമായിട്ട് വളരെ ചൈതന്യമുള്ളൊരു ദേശമാണ്. അവിടെ ഇപ്പോൾ വായില്യാംകുന്നിൽ അപ്പൻ ക്ഷേത്രം പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വായില്യാംകുന്ന് ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രവൃത്തി ശ്രീ മണികണ്ഠൻ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ പാരമ്പര്യമായ രീതിയിൽ കേരളീയ വാസ്തു പാരമ്പര്യത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് വരുന്ന രീതിയിൽ കൃഷ്ണശിലയിൽ ഉള്ള ശ്രീകോവിലും അതുപോലെ മരവും ചെം ചെമ്പോല പൊതിഞ്ഞ വട്ട ശ്രീകോവിലുമാണ് ശ്രീകോവിൽ. അത് കഴിഞ്ഞ് ചുറ്റമ്പലം വെട്ടുകല്ലിൽ കൊട്ടുപണിയോട് കൂടിയിട്ട് വളരെ നമ്മുടെ കേരളീയ വാസ്തു പാരമ്പര്യത്തിൻ്റെ ദൃഷ്ടാന്തമായിട്ടുള്ള രീതിയിലാണ് വരുന്നത്. അത് ഒരു വലിയൊരു മഹാക്ഷേത്രമായിട്ടാണ് നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ പണി ചെയ്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം ഘട്ടം അത് കഴിഞ്ഞ് രണ്ടാമത്തെ മഹാക്ഷേത്രമായിട്ട് കൊടിമരവും ദീപസ്തംഭവും ആനക്കൂട്ടിലും ശിവേലിപ്പുരയും എല്ലാം ചേർത്തുകൊണ്ടൊരു രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനമുണ്ട്. അതിനുശേഷം നമുക്കിവിടെ അന്നദാന മണ്ഡപം, ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രക്കുളം ജീർണാവസ്ഥയിലാണ്, അതും നവീകരണം ക്ഷേത്രക്കുളമാണ്.
ഈ ക്ഷേത്രക്കുളമാണ് പറയുന്നത്.
അതെ, ആ ക്ഷേത്രക്കുളവും ജീർണാവസ്ഥയിൽ, അതും നവീകരണം ആവശ്യമുള്ളതാണ്.
ആ, അത് ഈ ക്ഷേത്രത്തിൻ്റെ കുളമാണ്, ക്ഷേത്ര ക്ഷേത്രക്കുളമാണ്.
ക്ഷേത്ര ഈ ക്ഷേത്രത്തിൻ്റെ കുളമാണ്.
ആ, അത് വളരെ പരിതാപകരമാണ് അതിൻ്റെ അകത്ത്. ഞാൻ കണ്ടു.
പരിതാപകരമാണ്. അതെ അതെ കണ്ടു. അപ്പോൾ അതുകൂടെ അതുകൂടെ നമ്മുടെ അടുത്ത മൂന്നാം ഘട്ടമായിട്ടുള്ള രീതിയിൽ അതുകൂടെ ചേർത്തുകൊണ്ട് ഇതിൽ ഈ
ആ, ഞാൻ ആ ആ ആ അതിൻ്റെ അടുത്ത് ഒരു ടോയ്ലറ്റ് പണിതിട്ടുണ്ട്.
ആ
അത് അതിന് വേറെ സ്ഥാനമൊന്നും കിട്ടിയില്ലേ?
ഇല്ല, അത് നിങ്ങൾ അടുത്ത ഇതിലോട് കൂടി ഈ സ്ഥാനം ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം ചെയ്തിരുന്ന ഒരു ടോയ്ലറ്റാണ്.
ആ
അപ്പോൾ ഇനി രണ്ടാമത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ അടുത്ത അന്നദാന മണ്ഡപം ഇവിടെ ഒരു ഈ ഭാഗത്തൊരു അന്നദാന മണ്ഡപം അല്ല ഒരു ക്ഷേത്ര മണ്ഡപം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിനോട് ചേർന്ന് കൊണ്ട് അടുക്കളയോട് ബന്ധപ്പെട്ട് വരുമ്പോൾ അതിന് അതിനോട് ചേർന്ന് പുതിയൊരു ഒരു ഒരു ശൗചാലയ കോംപ്ലക്സ് നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അതിപ്പോൾ സ്ഥാനം കൂടി നോക്കിയ ശേഷം അതിന് നമ്മൾ നിങ്ങൾ
അപ്പോൾ അത് ഞാൻ ഞാൻ എൻ്റെ ചിന്തയിൽ നോക്കിയപ്പോൾ അതിൻ്റെ പിറ്റ് അവിടെ തന്നെ ആയിരിക്കുമല്ലോ.
അല്ല അല്ല അത് ഫ്രണ്ടിൽ മാറ്റിയിട്ടുണ്ട്.
അല്ല, അത് ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എത്ര എത്ര അകലമുണ്ട് കുളം അതുമായി
അതെ അതെ അതെ
ഏകദേശം കുളത്തു നിന്നൊരു അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ്
അതുമായിട്ടുള്ള? അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ടാണ് പിറ്റ്.
അതെ അതെ അതെ
മാറിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അതെ.
ഓക്കെ, ശരി.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്ര കോമ്പൗണ്ടിന് പുറത്ത് വേണമെന്നുള്ളത്, അതായത് അമ്പലമുറ്റത്തുനിന്ന് ബൗണ്ടറി തിരിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
അതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് വന്നത്.
ഓ ശരി, ഓക്കെ.
പിന്നെ
ഇനിയും അത് ഈ നമ്മൾ രണ്ടാം മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളോട് ബന്ധപ്പെട്ടിട്ട് അതിന് പുതിയ രീതിയിൽ നമുക്കതിനെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്തുകൊണ്ട്, കാരണം ഇപ്പോൾ തന്നെ അതിൻ്റെ കണ്ടീഷൻ കുറച്ചുകൂടെ നല്ല രീതിയിലാക്കി ആക്കാൻ, ശൗചാലയം നല്ല വൃത്തിയുള്ള ശൗചാലയം കുറച്ചും കൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് ഒരു ഭാവിയിലൊരു ശബരിമലയുടെ ഒരു ഇടത്താവളം എന്നുള്ള രീതിയിലേക്ക് കൂടി ഇതിനെ വളർത്താനുള്ള ഒരു പ്ലാൻ കമ്മിറ്റി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇവിടെ ഉള്ളത് ക്ഷേത്ര ഭരണ ഭരണ മലബാർ ദേവസ്വം ബോർഡിൻ്റെ ആണെങ്കിലും ഇവിടെ ക്ഷേത്ര വായില്യാംകുന്ന് മേലെ തൃക്കോവിൽ ക്ഷേത്ര സമിതി എന്നുള്ളൊരു സംഘടനയുണ്ട്.
മേലേക്കോവിൽ ക്ഷേത്ര സമിതി.
മ- ക്ഷേത്ര ക്ഷേത്ര സമിതി
ക്ഷേത്ര സമിതി ക്ഷേത്ര
ആ
ക്ഷേത്ര സമിതി എന്ന സംഘടന കമ്മിറ്റിയാണ്.
സമിതി ഒരു രജിസ്റ്റേർഡ് കമ്മിറ്റിയാണ്
ആ ആ ആ
ആ അവരാണ് നമ്മൾ എടുത്തിട്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ, ആ കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്?
കമ്മിറ്റിയിൽ പതിനഞ്ച് പേരുണ്ട്.
പതിനഞ്ച് പേരോ? അതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ?
പതിനഞ്ച് പേരുണ്ട് ഉണ്ട്. സെക്രട്ടറിയാണ്
സെക്രട്ടറി ഞാനാണ്,
സെക്രട്ടറി.
മണികണ്ഠനാണ്.
ആ, പേര് പറയൂ, പേര് പറയൂ.
മണികണ്ഠൻ. മണികണ്ഠൻ അതെ, പ്രസിഡന്റാണ്.
മണികണ്ഠൻ. ആ, നമ്മുടെ പ്രസിഡന്റ് പേര് പറയൂ.
അതെ, ഇ ബി എസ് ഗുപ്തൻ.
ആ ആ ആ
ഇപ്പോൾ മണികണ്ഠൻ പറഞ്ഞ പോലെ, സെക്രട്ടറി പറഞ്ഞ പോലെ രണ്ട് കോടി രൂപയോളമാണ് നമ്മളിതിൻ്റെ ബജറ്റ് വെച്ചിരിക്കുന്നത്.
ആ ആ ആ
അതിൽ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ മൂന്ന് ഘട്ടങ്ങളും ചേർത്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ ഈ ചുറ്റുപാടുമുള്ള കുറച്ച് ആൾക്കാരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ അത് മുന്നോട്ട് പോകുന്നത്.
ആ ആ
അപ്പോൾ ശ്രീരാമസ്വാമി ക്ഷേത്രമാണെങ്കിൽ അടുത്ത് അടുത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഇനിയും മുന്നോട്ട് പോകാൻ ഈ ക്ഷേത്ര നിർമ്മാണമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ.
അപ്പോൾ ഇത് ദേവസ്വത്തിൻ്റെ ഇതിൽ പെടുന്നതല്ലേ?
ദേവസ്വമാണ് പെടുന്നത്, മലബാർ
മലബാർ ദേവസ്വത്തിന്റെ കീഴിൽപ്പെടുന്നതാണ്,
കീഴില ആ,
ദേവസ്വത്തിന് കീഴിലാണ്
ദേവസ്വത്തിൽ പെടുന്നതാണ്,
അവരുടെ അധികാരത്തിലുള്ളതാണ്.
ക്ഷേത്ര നിർമ്മിതി.
അധികാരത്തിലുള്ളതാണ്.
ഭൂമിയോ? അത് അതിൽ
ഭൂമി മലബാർ ദേവസ്വം ബോർഡിനാണ്.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ തന്നെയാണ്. അതെ, വായില്ലാവുന്ന ദേവസ്വത്തിൽപ്പെട്ട സ്ഥലമാണ് ഇതൊക്കെ.
കീഴിലുള്ള ഭൂമിയാണ്. ആ ആ അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ദേവസ്വത്തിൻ്റെ സഹകരണം ഉണ്ടാവുമോ?
ദേവസ്വം സഹകരണമുണ്ട്. അതായത് പുനരുദ്ധാരണ കമ്മിറ്റിയുടെ ട്രഷറർ എന്ന്
ആ
അംഗീകാരം
പറയുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്.
ആ ആ ആ
എച്ച് ആർ എൻ സിയിൽ നിന്ന് അംഗീകാരം വാങ്ങിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്
അപ്പോൾ അത് കമ്മിറ്റിയാണത്.
ആ
ഈ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ആ കമ്മിറ്റിയുടെ ട്രഷറർ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറാണ്.
ഓ ഓ ഓ അങ്ങനെ.
അപ്പോൾ അവരുടെ കൂടെ അനുമതിയോട് കൂടിയാണ് നമ്മൾ ഇത് നടത്തുന്നത്. പക്ഷേ ഭക്തജനങ്ങളുടെ സഹായ സഹകരണമില്ലാതെ മലബാർ ദേവസ്വം ബോർഡിന് ചെയ്യാൻ
ഓ ആ
ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് കാര്യമായ സഹായങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടെ
സാധിക്കില്ല. സഹായ സഹകരണങ്ങളൊന്നും നമുക്ക്
ആ
വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വരുന്ന നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ ഇതിനും പാരലായിട്ടുള്ള ആഘോഷങ്ങൾ തന്നെയായിരിക്കും.
അല്ല, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസത്തിലെ കർക്കിടക മാസാചരണം കൊണ്ട് കാര്യമായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇനി ശ്രീരാമനവമി വരുന്നുണ്ട്. അതേമാതിരി വായില്ലാവുന്ന ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വായില്ലാവുന്ന പടിഞ്ഞാറൻ പൂരം,
പൂരം
ആ
തൊണ്ണൂറ്റിയേഴാം വാർഷികം ആഘോഷിക്കുന്ന പടിഞ്ഞാറൻ പൂരം ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഈ വർഷം അതിവിപുലമായിട്ട്.
പുറപ്പെടേണ്ടത് ഇപ്പം ഇപ്പം പൂജ നടക്കുന്നുണ്ട് അവിടെ.
അതെ, ഇപ്പോൾ നിലവിൽ ഭഗവാനെ ബാലാലയത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്, മാറ്റി
ഉണ്ട് ഉണ്ട് ബാലാലയത്തിലേക്ക് പ്രതി മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്,
ആ ആ
പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാരണത്താൽ ബാലാലയത്തിലാണ്.
ആ ആ
അപ്പോൾ ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പുതിയ ക്ഷേത്രത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കും.
പുനഃപ്രതിഷ്ഠ ചെയ്യുന്നതാണ്.
ശാന്തിക്കാരൻ ആരാണ്?
ഇപ്പോൾ ഇവിടെ രാമചന്ദ്രൻ ഉമ്പ്രാന്തിരി എന്ന് പറയുന്നതാണ് ശാന്തിക്കാരൻ.
എവിടുന്ന എവിടുത്തെ ആളാ?
ഇവിടെ കടമ്പഴിപ്പുറത്തുള്ള തന്നെയാണ്.
കടമ്പഴിപ്പുറം.
അതെ, ഇവിടുത്തുകാരൻ
ആ, ഇവിടുത്തുകാരൻ തന്നെയാണ്.
ഒരു കാര്യം തന്നെ
തന്നെയാണ്.
ഓ, ഏ രാമനൻ എന്താ എമ്പ്രാന്തിരി.
അതെ, രാമചന്ദ്രൻ ഉമ്പ്രാന്തിരി. അതെ,
തന്ത്രി തന്ത്രി അണിമംഗലം
ഓ ഓ അദ്ദേഹത്തിന് ഈ ജോലി മാത്രമേ ഉള്ളൂ, വേറെ വല്ല ജോലിയുണ്ടോ?
തന്ത്രി അണിമംഗലം വാസുദേവൻ കുറുപ്പ്. ഏഹ് അദ്ദേഹം ഇവിടുത്തെ മലബാർ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരനാണ്.
ഈ
ജീവനക്കാരനാണ്.
ജീവനക്കാരൻ.
അതെ, അപ്പോൾ അദ്ദേഹം ഇവിടുത്തെ സ്റ്റാഫാണ്.
ഓ ഓ ഓ ശരി ശരി. ഓ
ദേവസ്വം ബോർഡ് എന്ത് ചെയ്യുന്നത്, മല ഈ ദേവസ്വം ബോർഡിലെ സ്റ്റാഫ്, തന്ത്രി, കഴകം, അടിച്ചുകളി തുടങ്ങിയ ആൾക്കാരുടെ ശമ്പളം എന്നുള്ള കാര്യങ്ങളെല്ലാം മലബാർ ദേവസ്വം ബോർഡിനുണ്ടെന്നാണ് വരുന്നത്.
ആ ആ
അത് ഇവിടുത്തെ വഴിപാടിൽ നിന്നാണ് അതിൻ്റെ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിപാടിൽ നിന്ന് എടുത്ത് എടുത്തിട്ടാണ് ഒരു ശമ്പളം എല്ലാം കൊടുക്കുന്നത്. ബാക്കി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഇതുപോലെ നമ്മൾ ക്ഷേത്ര കമ്മിറ്റികളാണ് മിക്കവാറും ഇവിടെ ആഘോഷം
ആഘോഷ പരിപാടികളും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും
അപ്പോൾ ഈ സപ്താഹം നടക്കുന്നത് ദേവസ്വത്തിൻ്റെ ഫണ്ടിലൂടെയാണോ, ദേവസ്വത്തിൻ്റെ ഫണ്ടിൽ ആഡ് ചെയ്യാണോ ചെയ്യുന്നത്?
അല്ല, അല്ല, സപ്താഹം
എന്താ ചോദിച്ചത്?
ഏ ഇപ്പൊ
നടത്തുന്നത്
ഇല്ല ഇല്ല ഇല്ല, അത് ഈ ക്ഷേത്ര
സപ്താഹം നടത്തുന്ന ചിലവുണ്ടല്ലോ,
ക്ഷേത്ര സമിതിയാണ്.
സമിതി നടത്തുന്നതാണ്.
അതെ,
അതെ,
സമ അത് ദേവസ്വത്തിൻ്റെ കണക്കിൽ വരില്ല.
ഇല്ല
ഇല്ല,
ഇല്ല.
ഇല്ല,
ആ
ക്ഷേത്ര സമിതി സംഭാവനകൾ, അതായത്
ക്ഷേത്ര സമിതി സംഭാവനകൾ ഭക്തജനങ്ങളിൽ നിന്ന്
ആ
സംഭാവനകൾ ഭക്തജനങ്ങൾ
സ്വീകരിച്ച്
ആ
സ്വീകരിച്ചുകൊണ്ട് നടത്തുന്നതാണ്.
നടത്തുന്ന പരിപാടിയാണ്.
ഓ അല്ല, ചില ക്ഷേത്രങ്ങളിലൊക്കെ ചോദിച്ചപ്പോൾ ഏതോ ചില ക്ഷേത്രങ്ങളിൽ പോയപ്പോൾ ഈ ഈ സപ്താഹത്തിന് വരുന്ന ചെലവുകളൊക്കെ ദേവസ്വം ഫണ്ടിലേക്ക് മാറ്റും.
ഞങ്ങളും എന്താ പറയുക, ദേവസ്വം ബോർഡിന്
എന്നിട്ട് അവർ ആ ദേവസ്വം ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്യുന്ന ചില
ആ
ഇതിപ്പോൾ അങ്ങനെ ആയിട്ടില്ല.
ക്ഷേത്രം
അതായത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രത്തിലെ ക്ഷേത്രം നടത്തുന്ന പരിപാടികളുണ്ട്.
ആ
ഇതൊരു പുറത്തുള്ള ജനകീയ കമ്മിറ്റി നടത്തുന്ന ഒരു പരിപാടിയാണ്.
ഓഹോ
അതെ, ഇതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഞങ്ങൾ ദേവസ്വത്തിന്
അത് കൊടുക്കും, ഏൽപ്പിക്കും.
ഓ
കൊടുക്കുന്നുണ്ട്.
നിത്യനിദാന പൂജകളെല്ലാം ദേവസ്വമാണ് നടത്തുന്നത്. നിത്യനിദാന പൂജകൾ
ഞാനിത് പ്രത്യേകം ചോദിക്കാൻ കാരണം, ഞാൻ ഏതോ ഒരു ക്ഷേത്രത്തിൽ, എറണാകുളത്താണെന്ന് തോന്നുന്നു, ഒരു ക്ഷേത്രത്തിൽ സപ്താഹം നടക്കുന്നു. ഞാൻ അവിടെ പോയി ചെന്നപ്പോൾ പറഞ്ഞു, ഇത് ദേവസ്വത്തിൻ്റെ പരിപാടിയല്ല, ഇത് ഞങ്ങളുടെ പരിപാടിയാണ്, ഭക്തരുടെ പരിപാടിയാണ്. ആ ക്ഷേത്രത്തിന് പുറത്താണ് നടക്കുന്നത്, ക്ഷേത്രമതിലിന് പുറത്താണ് നടക്കുന്നത്.
ആ ശരി. ആ
അപ്പോൾ ക്ഷേത്രം ദേവസ്വം അതിനെ വേണ്ട സഹായമൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ചില ക്ഷേത്രങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ
അല്ല, ഇവിടെ അങ്ങനെ വെച്ചാൽ
ഇത് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
അല്ല, അതെ, സഹകരണത്തോടുകൂടെ, ദേവസ്വവുമായി
ദേവസ്വമായി ബന്ധപ്പെട്ടിട്ട് ഒരു കമ്മിറ്റി
ആ
സഹകരണത്തോടെ, അതെ,
നടത്തുന്നു എന്ന് മാത്രം,
ആ ആ
ദേവസ്വത്തിന് അനുമതിയോട് നടത്തുന്ന അനുമതി നടത്തുന്ന കാര്യം ഇവിടെ ചതുർത്ഥി ആഘോഷം,
അനുമതിയോടുകൂടി. ഇപ്പോൾ ഇവിടുത്തെ വിനായകചതുർത്ഥി ആഘോഷ പരിപാടി നടത്തുന്ന സമയത്ത് നമ്മൾ ദേവസ്വത്തിന് രേഖാമൂലം ഇവിടെ ആഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കത്ത് കൊടുക്കും. അവരവിടെ നിന്ന് നമുക്ക് സാങ്ഷൻ തരുന്നു. അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ ദേവസ്വത്തിനെ ഏൽപ്പിക്കുന്നുണ്ട്.
ഓക്കെ, ശരി. ഇനി എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ പറയാം. ഞാൻ ചോദിക്കാത്ത വല്ല ചില കാര്യങ്ങളോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർ
മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ പ്രശ്നചിന്തയിൽ തെളിഞ്ഞു വന്നത് രാജകീയ ഭാവത്തിലിരിക്കുന്ന രാമനാണ്.
ആ ആ ആ
അപ്പോൾ
പട്ടാഭിഷേകം കഴിഞ്ഞുള്ള
ആ ആ ആ
പട്ടാഭിഷേകം കഴിഞ്ഞിരിക്കുന്ന ശ്രീരാമചന്ദ്രനാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു നിറയുന്ന ഒരു പ്രദേശമായിട്ട് മാറാൻ പോവുകയാണ് മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കഴിയുമ്പോൾ.
ആ
അപ്പോൾ എല്ലാവിധ ഭക്തജനങ്ങളിൽ നിന്നും ആ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കാര്യമായ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ആ ഇതിൻ്റെ ബാങ്ക് അക്കൗണ്ട് എവിടെയാണ്?
കടമ്പഴിപ്പുറം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ആണ് account,
പഞ്ചാബ് നാഷണൽ
Punjab national bank.
Punjab national ബാങ്കിലാണ്.
അപ്പോൾ ഇതിൻ്റെ നോ നോട്ടീസുകൾ ബാക്കിയുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കൊന്ന് അയച്ചു തരാം.
അക്കൗണ്ട് നമ്പറും ബ്രോഷറുകളും ഞങ്ങൾ തരാം, അയച്ചു തരാം.
അയച്ചു തന്നാൽ ഇതിൽ ഞാൻ ചെയ്യാം.
ഒന്ന് ആഡ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ഏ ആ ചെയ്യാം.
പിന്നെ ഇതുവരെ ഞങ്ങളുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ ഇപ്പോൾ ഈ പുനർ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതിന് ശേഷം ഞങ്ങളുടെ അനുഭവങ്ങൾ പ്രകാരം ഞങ്ങൾ ചെറിയ രീതിയിൽ തുടങ്ങണമെന്ന് എന്ന് സാധി എന്ന് വിചാരിച്ചാൽ തന്നെ അത് വലിയൊരു ഒരു രാജകീയമായിട്ടുള്ള പറഞ്ഞല്ലോ, രാജകീയമായിട്ടുള്ള പ്രൗഢിയോടെ ഇരിക്കുന്ന ഒരു ദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നുള്ളത്.
ഏ ആ
അതുകൊണ്ട് അതിന് അനുസൃതമായിട്ടുള്ള അത് വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് അവസാനം അങ്ങനെ പരിണമിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞങ്ങളുടെ ഒരു ഒരു ഊർജ്ജം എന്നുള്ളതും അക്കാര്യമാണ് നമ്മുടെ ഊർജ്ജം. അതുകൊണ്ടാണ് നമ്മൾ വലിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്ന ഈ വിശ്വാസം ഈ ഊർജ്ജമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഓക്കെ. ശ്രീരാം.
അതേപോലെ ഞങ്ങളുടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ മുൻപ് ഒരു ക്ഷേത്ര ശ്രീകോവിൽ അടച്ച് തിരുമേനി പുറത്തു വന്നതിന് ശേഷം ഒരു മണിയടി ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു.
ആ
ഒരുപാട് ദിവസങ്ങളിൽ ഒരുപാട് ഭക്തജനങ്ങൾ ആ മണിയടി കേൾക്കാനായിട്ട് ഈ അമ്പലപ്പറമ്പിൽ വന്ന ഒരു സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ
അത് പ്രശ്നചിന്തയിൽ തെളിഞ്ഞത് ഭഗവതിയുടെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്.
ആ ആ
ഭഗവതിക്ക് ക്ഷേത്രത്തിൽ വൈകുന്നേരം ഭഗവത് സേവ, വെള്ളിയാഴ്ചകളിൽ ഭഗവത് സേവ ആവശ്യമായിട്ട് വേണം. പ്രത്യേക സ്ഥാനമോ അല്ലെങ്കിൽ പ്രതിഷ്ഠയോ ഒന്നും ആവശ്യമില്ല. ശ്രീരാമചന്ദ്രൻ്റെ കൂടെ ഭഗവതിയുടെ ഒരു സാന്നിധ്യം കൂടി ഇവിടെ ഉണ്ട് എന്ന് പ്രശ്നവിചാരത്തിൽ തെളിയുകയും അതിനുശേഷം ക്ഷേത്രത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഭഗവത് സേവ നടന്നു വരുന്നുണ്ട്. അങ്ങനെ ഒരു അത്ഭുത സംഭവം കൂടി ഉണ്ടായ ഒരു ക്ഷേത്രമാണ്.
എല്ലാ വെള്ളിയാഴ്ചകളിലും
എല്ലാ വെള്ളിയാഴ്ചകളിലും
വെള്ളിയാഴ്ചകൾ
ആ
ഒരു അത്ഭുത സംഭവം കൂടി ഉണ്ടായ ക്ഷേത്രമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളായിരുന്നു ആ മണിയ ഒച്ച കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നത്.
ശരി. മറ്റെന്തെങ്കിലും ഐതിഹ്യങ്ങൾ പഴമക്കാർ പറഞ്ഞ അങ്ങനെ വല്ലതുണ്ടോ?
ആ മറ്റേ ഇവിടെ ആക്ച്വലി
ശ്രീരാമ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയുന്നത്, ഇവിടെ പണ്ട് ഒരു മണ്ണഴി തറവാട്ടിലുണ്ടായിരുന്ന മുത്തശ്ശി സ്ഥിരമായിട്ട് വില്വാദ്രിനാഥനെ തിരുവില്ലാലമായി തിരുവില്വാമല തൊഴു തൊഴുകാൻ മാസം തോറും തൊഴുകാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
പ്രായാധിക്യം കൊണ്ട് ഒരു പ്രാവശ്യം ഈ അമ്പ പറമ്പിലെത്തിയ സമയത്ത് മുത്തശ്ശി ഇവിടെ ഇരിക്കുകയും ഇനി എങ്ങനെയാണ് അവിടെ വന്ന് ഭഗവാനെ ദർശിക്കുക, വയ്യാതെയായി എന്താണ് ചെയ്യുക എന്ന് ചോദിച്ച സമയത്ത് മുത്തശ്ശി കൊണ്ടുവന്നിരുന്ന കാലംകുട ഇവിടെ ഉറയ്ക്കുകയും ഒരു അശരീരി ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഇവിടെ ഇരുന്ന് എന്നെ ദർശിച്ചോളൂ, ഇനി അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഞാൻ ഇവിടെ ഉണ്ട് എന്നൊരു അശരീരിയാണ് കേട്ടത്.
എന്നാ അങ്ങനെ ഒരു ഭഗവത് ദർശനം കിട്ടിയെന്നാണ്.
ഭഗവത് ദർശനം കിട്ടിയെന്നാണ് പറയുന്നത്. അതിനുശേഷം അവരുടെ തറവാട്ടുകാർ ഇവിടെ പ്രശ്നം വെക്കുകയും ഇവിടെ ശ്രീരാമചന്ദ്രൻ്റെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തതാണ്. അങ്ങനെ ഒരു ഐതിഹ്യം പുരാണങ്ങളിലും ഇവിടുത്തെ പഴയ കാരണന്മാരൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇത് ഈ ക്ഷേത്രങ്ങളെ ഇപ്പോൾ തിരു വായില്യാങ്കുന്ന് ഈ ക്ഷേത്രത്തിന് ഏകദേശം എത്ര പഴക്കമുണ്ടെന്ന് വല്ല രേഖകളുണ്ടോ?
വൈല ഈ വായില്യാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം തന്നെ വേറെയാണ് ഏഹ് കേട്ടോ.
രേഖകളോ ഐതിഹ്യങ്ങളോ ഉണ്ടോ? ആ ആ ആ
അത് നിങ്ങൾ ചിലപ്പോൾ വേറെ ദിവസം വേറെ ഒരു ഇതായിട്ട് ചെയ്യേണ്ടി വരും. അത് അതിന് പ്രത്യേക ഐതിഹ്യം ഉണ്ടാവും, അതിനോട് ബന്ധപ്പെട്ടതാണ്.
ആ ആ ആ ആ
ഇത് ഒരു നൂറ്റാണ്ടുകളോളം പഴക്കങ്ങളുണ്ട്.
ആ
കാരണം കറക്റ്റ് ശരിയായ രീതിയിൽ കാലക്രമം പിന്നെ നിശ്ചയിക്കാൻ
ഇല്ല.
നിശ്ചയിക്കാൻ പറ്റിയിട്ടില്ല പ്രശ്ന വിചാരത്തിൽ പോലും.
പറ്റിയിട്ടില്ല പ്രശ്നവിചാരത്തിൽ പോലും.
ആ ആ ആ ആ അപ്പോൾ നമ്മുടെ നമ്മുടെ
അതെ അതെ,
വായില്ലാവുന്നിലപ്പൻ ക്ഷേത്രം
നമ്മുടെ ഉദ്ദേശം ഇപ്പോൾ എത്ര എത്ര വർഷം ഉണ്ടാവുന്നതാണ്?
അഞ്ഞൂറ് അല്ലേ, നാനൂറ് അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ്
ഏതാണ് ആ നാനൂറ് അഞ്ഞൂറ് വർഷത്തിന് മേലെ പഴക്കം
നാനൂറ് അഞ്ഞൂറ് വർഷം.
വർഷപ്പഴക്കം ഇവിടെ ആരാധന തുടങ്ങിയിട്ട്.
ഉണ്ടാവും.
ഓ,
പിന്നെ ഈ ക്ഷേത്രം എന്നുള്ള രീതിയിലൊക്കെ അതിന് ശേഷം വന്നതായിരിക്കും. അതെ,
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാ ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായിട്ട് വളരണമെന്നാണ് ഞങ്ങൾ എല്ലാ ഭക്തജനങ്ങളുടെയും ആഗ്രഹം.
ഇല്ല. ആ
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങൾ ഭക്തജനങ്ങളുടെ നിന്ന് തെരഞ്ഞെടുത്ത ഒരു ജനകീയ കമ്മിറ്റി
ഞാൻ
കമ്മിറ്റിയാണ്
ആ
ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മാതൃസമിതി ഞങ്ങളുടെ കൂടെയുണ്ട്. എല്ലാവരും കൂടി നല്ല രീതിയിൽ ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ
മാതൃസമിതിയുടെ പ്രസിഡന്റ് ആരാ?
ശ്രീമതി സപ്ത
മാതൃസമിതിയുടെ പ്രസിഡന്റാണ് ഇപ്പോൾ ഇവിടെ സഹചാരിയായിട്ട് വായിക്കുന്ന ഇന്ദിര ഇന്ദിര ഇന്ദിര
വായിക്കുന്ന എന്ത്? ഇന്ദിര. ഇന്ദിര. ഓക്കെ. ആ
അതേമാതിരി സെക്രട്ടറി അനിത.
ആ ശരി. അപ്പം ഇനി ഏതായാലും ഞങ്ങളുടെ Grameena Kshethrangal എന്ന് പറയുന്ന ഞങ്ങളുടെ ടീം ഇവിടെ എത്തിയിട്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള സപ്താഹങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നേരിട്ട് മനസ്സിലാക്കി ഇതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങളും ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ ഞങ്ങൾക്ക് പകർന്നു തന്ന ക്ഷേത്രാധികാരികളായ നിങ്ങൾക്ക് ഞങ്ങളുടെ അകൈതവമായ നന്ദി പ്രകാശിപ്പിക്കട്ടെ. ഹരി ഓം.
തിരിച്ചും ഞങ്ങളുടെ ക്ഷേത്രങ്ങളെക്കുറിച്ച് അങ്ങയുടെ യൂട്യൂബ് ചാനൽ നല്ലൊരു വാർത്ത കൊടുക്കാൻ സഹായിച്ച സാർക്കും ഞങ്ങളുടെ അകൈതവമായ നന്ദി. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമാറാട്ടെ.
നന്ദി.
ആശ്രമേഷു യൗവനപ്രായേഷു ബന്ധുഷു അണുപ്രായാസോഷധേഷു ശമീപ്രായേഷു സ്ഥാസ്ത്രിഷു വിദ്യുത്പ്രായേഷു മഹേഷു ശൂന്യപ്രായേഷു ദുഃഖസു ഇത്തം കലൗഗതപ്രായേ ജനേ ദുഃഖധർമ്മണി ധർമ്മത്രാണായ സത്വേന ഭഗവാൻ അവതരിഷ്യതി. ചരാചരഗുരോ വിഷ്ണോ ഈശ്വരസ്യാഖിലാത്മന ധർമ്മത്രാണായ സാധൂനാം ജന്മകർമാപനുക്തയേ ശമ്പളഗ്രാമമുഖ്യസ്യ ബ്രാഹ്മണസ്യ മഹാത്മനാ ഭവനേ വിഷ്ണുയസ കൽക്കി പ്രാദുർഭവിഷ്യതി സർവത്ര. ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.